ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു live സ്ട്രീം വീഡിയോ, അതായത് live stream screen cast live video എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെയാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കുറേ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. നമ്മളിത് ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചൊന്നുമല്ല. അപ്പോൾ കുറേ സുഹൃത്തുക്കൾ നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ട് എങ്ങനെ ചെയ്യും, നമ്മൾ ചെയ്യുന്ന ലൈവിലും നമ്മളോട് പേഴ്സണലി ഒക്കെ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയാത്ത സുഹൃത്തുക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ താഴെ പ്ലസ് മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ലൈവിൻ്റെ വീഡിയോ എടുക്കുക. ആ ലൈവിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക. അതിൽ ഈ ഫേസ് വന്നു കഴിഞ്ഞാൽ ഇൻ്റർഫേസിൽ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം ക്യാമറ ബാക്ക് മൈക്ക്. നമ്മൾ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചു. ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ live സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു പ്രൊഫൈൽ പിക്ചറായിട്ടാണ് വരിക. നമ്മൾ അതിനെ എന്ത് ചെയ്യുക, നമ്മൾ താഴെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയയുടെ റൈറ്റ് സൈഡിലൊരു പെൻ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ തമ്പ് ലൈന് അപ്ലോഡ് തമ്പ് ലൈൻ കൊടുക്കുന്നു. നമ്മളിതാ ഈ പിക്ചറിനെ സേവ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, നമ്മളിതാ ഇവിടെ സേവ് കൊടുത്തു. സേവ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ whatsapp ഇൽ ഞാൻ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു അതിൻ്റെ ടെക്സ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ whatsapp ഇൽ വെച്ചത് കൊണ്ടാണ് ഞാൻ whatsapp ഇൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അതല്ല എങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് ഞാൻ കോപ്പി ഇതിൽ Malayalam ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് Malayalam കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിൽ whatsapp ഇൽ അയച്ചിട്ടിട്ട് അതിനെ കോപ്പി എടുത്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. സ്ക്രീൻ കാസ്റ്റ് live വീഡിയോ എങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം. ഓക്കെ, അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി വേറൊരു കാര്യങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ആഷ് കണ്ടില്ലേ, ആഷ് ടൈപ്പ് ആഷ് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. എന്തെങ്കിലും എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോസ് റീച്ച് ആവാനൊക്കെ ഒരു കാരണമാവും. പബ്ലിസിറ്റി നമുക്ക് പബ്ലിക് എന്നുള്ള പബ്ലിക് തന്നെയാണ് കൊടുക്കേണ്ടത്, പബ്ലിക് എന്നുള്ളത് കൊടുക്കണം. ഓക്കെ, പിന്നെ സ്ക്രീൻ ഓഡിയൻസ് നമുക്ക് കൊടുക്കേണ്ടത് no it's not made for kids എന്നുള്ളതാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യുക. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ മാത്രം yes it's made for kids എന്നുള്ളത് കൊടുത്താൽ മതി. അതല്ലാത്ത ഏത് അടിസ്ഥാനത്തിലും നമ്മൾ no it's not made for kids എന്നുള്ളത് തന്നെ കൊടുക്കുക. ബാക്ക് ചെയ്യുക. നമ്മൾ ടുഗദർ ലൈവിൽ പോകണമെന്നുണ്ടെങ്കിൽ ടുഗദർ കൊടുക്കാം. ഇവിടെ ഉണ്ട് ഇൻവൈറ്റ് ഗസ്റ്റിന്, അത് കൊടുക്കാം. നമ്മളിപ്പോൾ അത് കൊടുക്കുന്നില്ല. നമ്മളിതാ ഇവിടെ ഞാനൊരു ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ സുഹൃത്തുക്കളും എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് live വീഡിയോ എന്ന ഒരു ഡിസ്ക്രിപ്ഷൻ്റെ ഒരു ഹാഷ് ടാഗ് ഇതിട്ടിട്ട് കൊടുക്കാം.
നമ്മൾ ഐഫോണിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ബാക്കി വന്നിട്ട് എത്ര സബ്സ്ക്രൈബ്സ് സബ്സ്ക്രിപ്ഷൻ അതുപോലെ എത്ര വ്യൂസിലേക്ക് പോകുന്ന എത്ര ഇതുണ്ട് എന്നെല്ലാം അതിൽ കാണിച്ചു തരും കേട്ടോ. എത്ര എം ആണ് എത്ര കെ ആണോ എന്നൊക്കെ അതിൽ കാണിക്കും. പക്ഷേ ഐഫോണിൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ക്രീൻ കാസ്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ പലവട്ടം ശ്രമിച്ചിട്ടും എനിക്ക് നടന്നിട്ടില്ല, എൻ്റെ ഐഫോണിൽ നടന്നിട്ടില്ല. ഇത് ആൻഡ്രോയിഡ് ഫോണിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ താഴേക്ക് വരുമ്പോൾ ഇത് അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ കൊടുക്കുന്നില്ല. ലൊക്കേഷൻ നമുക്ക് എവിടെ വേണമെങ്കിലും ആഡ് ചെയ്യാം, പക്ഷേ നമുക്ക് ലൊക്കേഷൻ്റെ ആവശ്യമില്ല. ഓൾ ഓവറിൽ അങ്ങനെ പോയിക്കോട്ടെ, നമുക്ക് സ്പെസിഫിക് ആയിട്ടൊരു ലൊക്കേഷൻ ഇല്ല. live ടുഗദർ നമുക്ക് വേണ്ട, അതൊന്നും വേണ്ട. സ്ക്രീൻ കാസ്റ്റ് കണ്ടല്ലോ, ലൊക്കേഷൻ്റെ തൊട്ട് താഴെ ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്നുള്ളതിൻ്റെ മുകളിൽ നടുവിലായിട്ട് നമുക്ക് സ്ക്രീൻ കാസ്റ്റ് എന്നൊരു സംഭവമുണ്ട്. ഈ ഷെഡ്യൂൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിവിടെ ലൈവിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇന്ന് രാത്രി നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. ഈ live നമുക്ക് ഇപ്പോഴല്ല വേണ്ടത്, രാത്രിയിലേക്കാണ് വേണ്ടത് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റുകൾ ചൂസ് ചെയ്യാം. ഇനിയിപ്പം മുപ്പത്തൊന്നാം തീയതിക്കാണ് വേണമെങ്കിൽ മുപ്പത്തൊന്ന് ചൂസ് ചെയ്യാം. നമ്മൾ ഇന്ന് തന്നെ രാത്രി ഒരു പത്ത് മണിക്ക് വേണ്ടിയിട്ടാണ് ഈ live ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു. ഇവിടെ നമ്മൾ രാത്രി പത്ത് മണി പി എം സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് ആകും. ഇവിടെ ആക്റ്റീവ് ആയി കഴിഞ്ഞ് പിന്നെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഓക്കെ എന്ന് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇപ്പം ഞാൻ അത് ചെയ്യുന്നില്ല. ഞാൻ അതിൻ്റെ രാത്രി live ഇടുന്ന സമയത്ത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. ഇപ്പം നമ്മൾ അതിനെ ഓഫ് ചെയ്യാണ്. ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്നുള്ളത് ക്ലോസ് ചെയ്യാണ്. നമ്മളിപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. നമ്മൾ ഇതാ സ്ക്രീൻ കാസ്റ്റ് ഓൺ ചെയ്തു. സ്ക്രീൻ കാസ്റ്റ് ഓൺ ചെയ്തപ്പോൾ ഇവിടെ താഴെ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ വന്നു. അതിൽ നമ്മൾ പ്രസ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വരും. ഈ കാണുന്ന വീഡിയോ ഒന്നും നിങ്ങൾ ലൈവിലേക്ക് പോകുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് റെക്കോർഡിന് വേണ്ടി വന്നിട്ടുള്ള പോകുന്നതാണ്. നമ്മളിതാ സ്റ്റാർട്ട് now.